ഹായ് ഹലോ, അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കോംബോ പാക്കാണ് കേട്ടോ. അതിൽ ലുഡോയും സ്നേക്ക് ചെസ് ബോർഡ് വരുന്ന മൂന്നെണ്ണം ഒറ്റ പാക്കിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഞാൻ വാങ്ങിയപ്പോൾ 128 റുപ്പീസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ട്. ഫാസ്റ്റ് ഡെലിവറി ആണ് കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 5 ഡേയ്സിൻ്റെ ഉള്ളിലൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സംഭവം കൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇവരുടെ പാക്കിങ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് തുറന്നെടുക്കാനായിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എന്തായാലും സംഭവം ദേ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കുറേ ആഗ്രഹിച്ചു വാങ്ങിയൊരു സാധനമാണ്. അപ്പോൾ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവന് ഞാൻ ഗിഫ്റ്റ് വാങ്ങിയത് ഇതാണ് കേട്ടോ. അപ്പോൾ അവൻ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെടും. അവൻ ഇങ്ങനത്തെ ഗെയിംസൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തെടുത്തു. എടുത്തപ്പോൾ ഫസ്റ്റ് ഇത് ഈ ഒരു ലുഡോ ബോർഡാണ് കേട്ടോ ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയലൊന്നും ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയാണ്. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പോകുന്ന ടൈപ്പല്ല. കണ്ടപ്പോൾ തന്നെ നല്ല ഫിക്സ്ഡ് ആയിട്ട് നല്ല ബലവും ഉറപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ ഇതേ ഈ ഒരു ലുഡോ ബോർഡാണ് വരുന്നത്. അത് കുറച്ച് അനിമൽസിൻ്റെയും കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ പിക്ചേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് നല്ല അട്രാക്റ്റീവ് ആവും കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് കൊടുത്തിട്ടുള്ളത് ചെസ് ബോർഡാണ്. അപ്പോൾ ചെസ് ബോർഡും നല്ല രീതിയിൽ തന്നെ ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 2 സൈഡ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു സൈഡിൽ ലുഡോയും ഒരു സൈഡിൽ ചെസ്സുമാണ് ഈ ഒരു ബോർഡിൻ്റെ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ അങ്ങനെ അടുത്ത ബോർഡ് എടുത്തു കേട്ടോ. അതിലും ഒരു സൈഡിൽ ലുഡോയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ടെണ്ണത്തിലും ഒരു സൈഡിൽ ലുഡോയാണ് വരുന്നത്. പിന്നെ ആ മറ്റേ സൈഡിലാണ് ഒന്ന് ചെസ്സും ഒന്ന് സ്നേക്ക് ബോർഡും വരുന്നത്. സ്നേക്ക് ബോർഡ് നമ്മൾ നോർമലി കാണുന്ന പോലെയല്ലായിരുന്നു, തികച്ചും നല്ല വ്യത്യസ്തമായിട്ടായിരുന്നു കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഓരോ ഇൻസ്ട്രക്ഷൻസും കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്കുള്ള കരുക്കൾ കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു 4 കളേഴ്സ് ഉള്ളത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം ഡൈസും ഉണ്ടായിരുന്നു. അതങ്ങനെ ഒരു പാക്കറ്റിൽ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ അത് എത്ര മെറ്റീരിയൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല, കുറച്ചൊരു ക്വാളിറ്റി കുറവുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെസ്സിൻ്റെ ബ്ലാക്കും വൈറ്റും കളേഴ്സ് ആയിട്ടുള്ളതും കൂടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ചെക്കൻ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാനത് ഗിഫ്റ്റ് ചെയ്തു, ഭയങ്കര ഹാപ്പിയായി. അപ്പം എന്തായാലും ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെയാണ്, അപ്പോൾ കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഈ ഒരു പ്രൈസിൽ 128 ആയിരുന്നു ഞാൻ വാങ്ങിയപ്പോൾ പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പം ഇത്രയും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഈ ഒരു 4 ബോർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. 2 ബോർഡിൽ 4 സൈഡിലായിട്ട് ഗെയിംസ് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഓർഡർ ചെയ്യണമെങ്കിൽ ഞാനിതിൻ്റെ Link താഴെ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കിയിട്ടോ. അപ്പോൾ കറക്റ്റ് ഓർഡറിലൊന്നും അല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അനിയനും കൂടിയാണ് കേട്ടോ വെച്ചത്. അവൻ എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുണ്ട്, എനിക്കത് മതി കേട്ടോ. അപ്പോൾ റേറ്റിംഗ് എത്ര കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10-ൽ ഒരു 8 ഒക്കെ കൊടുക്കാം കേട്ടോ, അത്ര നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.